നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ BJP നേതാക്കളെല്ലാം തന്നെ വലിയ പ്രാധാന്യത്തോടെയാണ് തൃശൂരിനെ നോക്കിക്കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ മുറുകുന്നതിനിടെ അരങ്ങ് കൊഴുപ്പിക്കാനായി BJP തൃശൂരിലെ പ്രചാരണത്തിന്റെ തുടക്കം എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലേക്ക് ഇറക്കുകയാണ്. മോദിയുടെ വരവ് രാഷ്ട്രീയമായി വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് BJPയുടെ വിലയിരുത്തൽ. ജനുവരി 2-ന് BJPയുടെ സ്ത്രീ ശക്തി സംഗമത്തിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി തൃശൂരിലെത്തും. പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ സ്ത്രീകളെ പങ്കെടുപ്പിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. രാഷ്ട്രീയത്തിനതീതമായി പൊതുസമ്മതരായ സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് വോട്ടുറപ്പിക്കുക എന്ന തന്ത്രമാകും പയറ്റുക. സംസ്ഥാനത്ത് BJP നോട്ടമിടുന്ന പ്രധാന മണ്ഡലമാണ് തൃശൂർ. കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഒരു പൊതുപരിപാടിയിൽ മാത്രമാണ് പങ്കെടുക്കുക. തേക്കിൻകാട് മൈതാനത്തെ സംഗമത്തിൽ ആശാ വർക്കർമാർ, അങ്കണവാടി അധ്യാപകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സംരംഭകർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തും. 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ടുള്ള മഹാസംഗമമാണ് ലക്ഷ്യമിടുന്നത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം ദേശീയ തലത്തിൽ തന്നെയുള്ള ആദ്യ വനിതാ സമ്മേളനത്തിൽ കേരളത്തിന്റെ അഭിനന്ദനം പ്രധാനമന്ത്രിയെ അറിയിക്കുകയാണ് അജണ്ട എന്ന് K Surendran പറഞ്ഞു. മോദി വരുന്നതോടെ തെലങ്കാന കയ്യിലെത്തുമെന്നാണ് BJPയുടെ വിശ്വാസം. അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിൽ പാർട്ടിയുടെ അടിത്തറ ശക്തമാകുകയും ചെയ്യും. നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് മോദി മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. നിലവിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നിലും BJP അധികാരത്തിലില്ല. അതേസമയം മോദി മത്സരിച്ച് വിജയിച്ചാൽ BJPക്കുള്ളിലെ രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങൾ തന്നെ മാറുമെന്ന് ഉറപ്പാണ്. ദക്ഷിണേന്ത്യക്ക് കൂടുതൽ പ്രാധാന്യവും BJP നൽകിയേക്കും. 5 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന രാജസ്ഥാനും ഛത്തീസ്ഗഡും പിടിച്ചെടുക്കാനായതും മധ്യപ്രദേശ് നിലനിർത്താനായതും BJP ദേശീയ നേതൃത്വത്തിൽ ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ക്ഷേമ പദ്ധതികളിലൂടെ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. സമാന തന്ത്രങ്ങൾ തന്നെ കേരളത്തിലും നടപ്പാക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ 6 മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. ജയസാധ്യതയുള്ള 160 മണ്ഡലങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള 6 മണ്ഡലങ്ങളും ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.
തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ, പാലക്കാട് എന്നിവിടങ്ങളിലാണ് BJP വിജയസാധ്യത കണക്കാക്കുന്നത്. ഇവിടങ്ങളിലേക്ക് പ്രത്യേക പദ്ധതി തന്നെ അണിയറയിൽ തയ്യാറാക്കുന്നുമുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് 160 മണ്ഡലങ്ങളിലെയും പ്രവർത്തനം നടത്തുന്നത്. കേരളത്തിലെ മണ്ഡലങ്ങളുടെ ഏകോപന ചുമതല കേന്ദ്രമന്ത്രിമാർക്ക് നൽകിയിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനാണ് തിരുവനന്തപുരം മണ്ഡലത്തിന്റെ ചുമതല. പത്തനംതിട്ട മണ്ഡലത്തിന്റെ ചുമതല കേന്ദ്ര കൃഷിമന്ത്രി ശോഭ കരന്തലജയ്ക്കാണ്. ചലച്ചിത്ര താരം സുരേഷ് ഗോപി മത്സരത്തിനിറങ്ങുന്ന തൃശൂരിൽ അമിത്ഷായുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനം. ഇവിടേക്ക് ദേശീയ ഭാരവാഹികളുടെ സംഘത്തെയും നിയോഗിക്കും. 2019 തൃശൂരിൽ മത്സരിച്ച സുരേഷ് ഗോപിക്ക് 2,93,822 വോട്ടാണ് നേടാനായത്. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുവെങ്കിലും അന്ന് പാർട്ടിക്ക് 17.05% വോട്ട് അധികം ലഭിച്ചു.